vizhinjam തുരങ്കപാത നിർമ്മാണത്തിൽ നെതർലൻഡിന്റെ അഭിപ്രായം തേടാൻ സർക്കാർ. വിസിലിന് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. സുരക്ഷാ വിഷയങ്ങളിലാണ് നെതർലൻഡ് വിദഗ്ധരുടെ അഭിപ്രായം തേടുക. പദ്ധതിക്ക് മന്ത്രിസഭ ഉടൻ ഭരണാനുമതി നൽകും. ആദിൽ പാലോട് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അതിൽ ഇന്ന് നിർണായകമാണ്, ബജറ്റ് ഡേ കൂടിയാണ്. വിഴിഞ്ഞത്തിന് വലിയ പദ്ധതികളൊക്കെ പ്രഖ്യാപിക്കുമോ എന്ന് സർക്കാർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. അയ്യായിരം കോടിയൊക്കെയാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്, എന്തെങ്കിലും കിട്ടിയാലായി. പക്ഷേ അതിനിടയിലാണ് ഇപ്പോൾ ഈ തുരങ്കപാത സംബന്ധിച്ച് നെതർലൻഡ് വിദഗ്ധരുടെ അഭിപ്രായം തേടാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ അഭിപ്രായം കൂടി ഉൾപ്പെടുത്തിയായിരിക്കുമോ മന്ത്രിസഭ ഭരണാനുമതി നൽകുക?
അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. ഈ ബജറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അയ്യായിരം കോടി രൂപ വേണം എന്നാവശ്യപ്പെട്ട് കേന്ദ്ര ധനമന്ത്രിയെ സമീപിച്ചിരുന്നു കേരളം. പക്ഷേ അനുകൂലമായൊരു തീരുമാനവും ഉണ്ടായില്ല. ഇപ്പോൾ സാങ്കേതികമായി കമ്മീഷൻ കഴിഞ്ഞ സ്ഥിതിക്ക് അനുബന്ധ പദ്ധതികൾക്കൊക്കെയായി പണം അനുവദിക്കുമോ, പദ്ധതികൾ വകയിരുത്തുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ധനവകുപ്പിന് പ്രതീക്ഷയുണ്ട്, തുറമുഖ വകുപ്പിനും പ്രതീക്ഷയുണ്ട്. നമ്മുടെ വാർത്തയിലേക്ക് വന്നാൽ നെതർലൻഡിൻ്റെ അഭിപ്രായം തേടുക. നേരത്തെ മുഖ്യമന്ത്രി നെതർലൻഡ് സന്ദർശിക്കുകയും മറ്റ് ചില പദ്ധതികൾ, റൂം ഫോർ റിവർ അടക്കമുള്ള ചില പദ്ധതികളൊക്കെ ഇവിടെ കൊണ്ടുവരണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ തുടർച്ചയായി വേണം നമുക്കിതിനെയും കാണാൻ ഒരുപക്ഷെ. കാരണം നെതർലൻഡിൽ ഒരുപാട് തുരങ്കപാതകളുണ്ട്, റെയിൽ തുരങ്കപാതകളുണ്ട്. ആ സാഹചര്യത്തിൽ ഈ സുരക്ഷാ കാര്യങ്ങൾ നെതർലൻഡിൻ്റെ നെതർലൻഡിലെ വിദഗ്ധരുടെ അഭിപ്രായം കൂടി തേടണം എന്നതാണ് കഴിഞ്ഞ ഒരു യോഗത്തിൽ മുഖ്യമന്ത്രി വിസിലിന് മുന്നിൽ വെച്ച നിർദ്ദേശം. മുൻപ് ഒരു ആലോചനയുണ്ടായിരുന്നു, ഔട്ടർ റിംഗ് റോഡ് വരികയാണ് വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട്, ഈ ഔട്ടർ റിംഗ് റോഡിന് സമാന്തരമായി ഒരു റെയിൽപാത കൊണ്ടുവന്നാലോ എന്നൊരാലോചന ഇടക്കാലത്തുണ്ടായിരുന്നു. പക്ഷേ അത് വേണ്ട എന്ന് മുഖ്യമന്ത്രി തീർത്തു പറയുന്നു. vizhinjam മുതൽ ബാലരാമപുരം റെയിൽവേ സ്റ്റേഷൻ വരെ ഒരു തുരങ്കപാത നിർമ്മിക്കാം എന്ന നിലയിലേക്ക് അന്തിമ തീരുമാനം വന്നിട്ടുണ്ട്. അതിലാണ് നെതർലൻഡിൻ്റെ അഭിപ്രായം കൂടി കേൾക്കണം എന്നൊരു നിർദ്ദേശം മുഖ്യമന്ത്രി വെച്ചിരിക്കുന്നത്. ആ നിർദ്ദേശം ഇനി എങ്ങനെയാകുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. മാത്രമല്ല, ഈ ഭരണാനുമതി നൽകി പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനം ഒരു ഔദ്യോഗിക തലത്തിലായി വരുന്നുണ്ട്.